Hi hello, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ 3 മിനിറ്റ് പോലും വേണ്ട കേട്ടോ കൂട്ടുകാരെ, തൈരും പച്ചമുളകും വെച്ചിട്ടുള്ള ഒരു സൂപ്പർ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. അതിനായിട്ടൊരു 8 പച്ചമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം എരിവില്ലാത്ത മുളകാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ അതിലേക്ക് പുളിയും ഉപ്പും മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ നെടുകെ കീറി എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് മൺചട്ടി അടപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വരഞ്ഞ് വച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കാദ്യം ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഫ്ലെയിം കുറച്ചിട്ടോളൂ കേട്ടോ. അപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് പച്ചമുളക്. അപ്പം ഇതാ ഈ സമയത്ത് പച്ചമുളകെല്ലാം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പച്ചമുളകാണെന്ന് വിചാരിച്ച് ഒട്ടും എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ കൂട്ടുകാരെ. ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുമ്പോൾ ഒട്ടും എരിവൊന്നുമില്ല. ഇത് ഒരു പ്രാവശ്യം കഴിച്ചവർക്കറിയാം കേട്ടോ ഈ കറിയുടെ ടേസ്റ്റ്. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് ഞാനിതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ കടുകും ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് പൊട്ടി വന്നപ്പോൾ ഒരു 4 അല്ലി ചെറിയ ഉള്ളിയും 2 അല്ലി വെളുത്തുള്ളി ചതച്ചത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം എല്ലാം മാറി വരുമ്പോൾ ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, കായം പൊടി. അത് നമ്മളൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഈ കറിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഇതാ കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ താരം, തൈര്. ഞാൻ ഒന്നങ്ങ് ഉടച്ചെടുത്തിട്ടുണ്ട്. സ്പൂൺ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ടേ ഉള്ളൂ. കട്ട തൈരാണ്. അപ്പം അത് അധികം പുളിയില്ലാത്ത തൈര് എടുക്കണം കേട്ടോ കൂട്ടുകാരെ, അതാണ് ടേസ്റ്റ് ഈ കറിക്ക്.
ഇനി ഈ സമയത്ത് ഞാനിതാ ഉലുവാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ കടുക് താളിച്ചല്ലോ, ആ സമയത്ത് നമുക്ക് കടുകും ജീരകവും പൊട്ടിച്ച് ആ കൂടെ നമുക്ക് ഉലുവ ചേർത്ത് പൊട്ടിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കറി ഇരിക്കുമ്പോഴാണ് കേട്ടോ കൂട്ടുകാരെ ടേസ്റ്റ്. ഇത് നമ്മൾ വച്ചിട്ട് ഒരു 5 മണിക്കൂറെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ആ മുളകിലേക്ക് ഈ കായും ഈ പുളിയും ഉപ്പും എല്ലാം പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. എന്നിട്ട് ആ മുളക് ഉടച്ച് ചേർത്ത് കഴിക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, ഇത് കഴിച്ച് തന്നെ അറിയണം ഇതിൻ്റെ സ്വാദ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.